ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ എച്ച് അറുപത്താറിൻ്റെ പണികൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് മണ്ണിൻ്റെ ദൗർലഭ്യം വളരെയധികം വന്നത്. ഇതുമൂലം ചേറ്റുവ പുഴയിൽ നിന്നും മണ്ണെടുക്കാനുള്ള അനുമതി നമുക്ക് ലഭിച്ചു. അപ്പോൾ ഈ മണ്ണെടുക്കുന്ന കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ മണ്ണെടുക്കാനുള്ള വണ്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ റോഡ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഈ മണ്ണെടുപ്പ് കാരണം ഈ റോഡെല്ലാതും വളരെ നീറ്റാക്കിയിട്ടിട്ടുണ്ട്. ഈ ഏരിയ വളരെ പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ കാജ റിസോർട്ടൊക്കെ ഈ ഏരിയയിലാണ് ഉള്ളത്. ഇവിടെ കാജ റിസോർട്ട് കൂടാതെ രണ്ട് മൂന്ന് റിസോർട്ടുകൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ പൈപ്പുകൾ കാണാം. അങ്ങ് ദൂരെ കാണുന്നത് ഒരു ബോട്ടാണ്. ആ ബോട്ടിൻ്റെ അടിയിൽ കൂടെയാണ് ഈ പൈപ്പ് ഇട്ടിട്ടുള്ളത്. അത് പുഴയുടെ അടിയിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് വെള്ളവും മണലും അതിൽ സക്ക് ചെയ്തെടുക്കുന്ന രീതിയാണ്. ആ സക്ക് ചെയ്തെടുത്ത മണലും വെള്ളവും ഈ പൈപ്പിൽ കൂടെ നേരെ പോകുന്നത് ഒരു പറമ്പിലേക്കാണ്. ആ പറമ്പിലൊരു ചെറിയൊരു തടാകം പോലെ കെട്ടിണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണിത് വന്ന് വീഴുന്നത്. അപ്പോൾ പൈപ്പിൽ കൂടെ പമ്പ് ചെയ്ത് വരുന്ന മണൽ വന്ന് അടിയുന്നത് ഇതിലാണ്. ആ മണ്ണ് വേർതിരിച്ചെടുക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ വേർതിരിച്ച മണൽ ലോറികളിൽ കയറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ രണ്ട് ലോറികൾ വന്നിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ലോറിയിൽ മണൽ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മണൽ നമ്മൾ ഹൈവേയുടെ വർക്കിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ആർ ഇ വാളുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആർ ഇ വാൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മളുടെ ഓവർ ബ്രിഡ്ജുകൾ കയറി പോകുന്നുണ്ടല്ലോ, അതിൽ ഫില്ല് ചെയ്യാനാണ്. ചോന്ന മണ്ണ് ആണ് സാധാരണ ഫില്ല് ചെയ്യാറ്. അപ്പം അതിൻ്റെ അത് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ മണൽ ഉപയോഗിക്കുന്നത്. ശരിക്കും ഈ മണൽ ഉപയോഗിക്കുന്നത് മറ്റേ ചുവന്ന മണ്ണിനേക്കാളും വളരെ നല്ലതാണ്. വെള്ളം വളരെയധികം വാർന്നു പോകും. അത് കാരണം ഇതിൽ നമ്മളുടെ ആറിപ്പനകളിൽ വെള്ളം നിൽക്കാനുള്ള സാധ്യത കുറയും. അത് കാരണം ഈ മണ്ണ് മറ്റേ മണ്ണിനേക്കാളും ഫില്ല് ചെയ്യാൻ ഏറ്റവും നല്ലതാണെന്നാണ് ഇവിടുത്തെ എൻജിനീയേഴ്സ് പറയുന്നത്. അങ്ങനെ മണ്ണും വെള്ളമുള്ള കുഴിയിൽ നിന്ന് മണ്ണ് വേർതിരിച്ചെടുത്തിട്ട് ബാക്കിയുള്ള വേസ്റ്റ് വാട്ടറാണ് ഈ കാണുന്നത്.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at night.
Soulful samples lift the darkness to light. Deep kicks pound like a heartbeat fight. These gritty vibes keep my story in sight. Graffiti on the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time.